ഹലോ ഗെസ്സിയാതാണ്. വിശപ്പിന്റെ വില മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്റെ ജന്മദിനം തന്നെ എനിക്ക് വേണ്ടി വന്നു കേട്ടോ. ഇന്നലെ എന്റെ ജന്മദിനമായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, യാത്രക്കിടയിൽ എന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ കൂടെ പോകുന്ന വഴിക്ക് കുറച്ച് ആൾക്കാർക്ക് ആഹാരം കൊടുക്കാമെന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തു. രാവിലെ കുറച്ച് ആൾക്കാർക്ക് കാപ്പി കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് ഉച്ചയ്ക്കിനെ ആഹാരവും കൊടുത്തു. എത്ര പേർക്ക് കൊടുക്കുക എന്നല്ല എന്റെ വിഷയം, അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുകയായിരുന്നു എന്റെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലെത്താൻ സാധിച്ചു എന്നതാണ് എന്റെ വിജയം. നിങ്ങൾക്കറിയാം, എന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. അങ്ങനെ കയ്യിൽ കരുതിയ ആഹാരപ്പൊതിയുമായിട്ട് ഞാൻ യാത്ര തുടങ്ങി. വഴിയിൽ കാണുന്ന ജോലി ചെയ്യുന്നതും നമുക്ക് പരിചയമില്ലാത്തതായ ആൾക്കാർക്ക് അവർക്ക് ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉച്ച സമയമായപ്പോൾ കുറച്ച് പേർക്കുള്ള ആഹാരം ചോറ് ഞാൻ മേടിച്ചായിരുന്നു. അങ്ങനെ ആഹാരം ഞാൻ ആദ്യം കൊടുത്തത് ഒരു ലോറി ഡ്രൈവറിനാണ്. പുള്ളിക്കാരന്റെ വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ട് വഴിയിൽ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ കാര്യം തിരക്കിയപ്പോഴാണ് പുള്ളി പറയുന്നത് വണ്ടിയിലെ എയർ പൈപ്പ് ചൂടടിച്ച് പൊട്ടി. പിന്നെ പുള്ളിക്കാരന് അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പുകാരന്റെ നമ്പറെ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞാണ് ഞാൻ ഒരു മനുഷ്യനെ കാണുന്നത്. വേറൊന്നുമല്ല, ഒരു കാല് വയ്യാത്ത ഒരാൾ റോഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ വണ്ടിക്കകത്ത് കയറി. അകത്ത് കയറിയ ഉടനെ പുള്ളിക്കാരൻ ആഹാരം കണ്ടു. ഇങ്ങനെ ചോദിച്ചു, ആഹാരം വേണമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ ഒരു കീസെടുത്ത് കൊടുത്തു. അപ്പോഴേ ആ ഒരു ഇരിപ്പിൽ തന്നെ പുള്ളിക്കാരൻ ഇരുന്ന് കഴിക്കുകയാണ്. ആരാണോ, എവിടെയുള്ള ആളാണ്, എന്താണ് ഒന്നും അറിയില്ല. പുള്ളിക്കാരൻ പ്രത്യേകിച്ചൊന്നും സംസാരിക്കണതും ഒന്നുമില്ല. ആഹാരം കഴിച്ച ഉടനെ പുള്ളിക്കാരന് വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ കൈ കരുതിയിരുന്ന ഒരു പൊതി എക്സ്ട്രാ കൊടുക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, എന്നെപ്പോലെ ആരെങ്കിലും വഴിയിൽ കണ്ടാൽ അദ്ദേഹത്തിന് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു, അതിൽ ഞാൻ വിജയിച്ചു എന്ന്. വിശപ്പാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വികാരമെന്ന് കാണിച്ചു തന്നൊരു ദിവസം. ഒരിക്കലും മറക്കില്ല എന്റെ ഈ ഒരു ജന്മദിനം.
நிழல் தரும் இவள் பார்வை.